കർഷക ദിനത്തോടനുബന്ധിച്ച് ചെറുപുഴ പഞ്ചായത്ത് 19-ാം വാർഡിലെ കർഷകനായ തോപ്പിൽ സജിയെ കർഷക മോർച്ച പെരിങ്ങോം മണ്ഡലം കമ്മിറ്റി പൊന്നാടയണിയിച്ചും മാതൃകാ കർഷക സർട്ടിഫിക്കറ്റ് നൽകിയും ആദരിച്ചു. ചടങ്ങിൽ ബിജെപി മണ്ഡലം വൈസ് പ്രസിഡന്റ് വി.ആർ. സുനിൽകുമാർ സ്വാഗതം ആശംസിച്ചു. കർഷക മോർച്ച ജില്ലാ സെക്രട്ടറി ജയപ്രകാശ് പൊന്നാടയണിയിച്ചും മുതിർന്ന ബിജെപി പ്രവർത്തകൻ എൻ കുഞ്ഞികൃഷ്ണൻ മാതൃകാ കർഷക സർട്ടിഫിക്കറ്റ് നൽകിയും ചടങ്ങിൽ വെച്ച് തോപ്പിൽ സജിയെ അനുമോദിക്കുകയും ആദരിക്കുകയും ചെയ്തു.
അവരെ അനുമോദിക്കാനാണ് കർഷക മോർച്ചയുടെ പൊതുവെ ഉള്ള ഇന്ന് തീരുമാനം, ഈ വർഷത്തെ തീരുമാനം. അപ്പോൾ അതിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലയിൽ വിവിധ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ പഞ്ചായത്തുകളിലും പരിപാടി നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ചെറുപുഴ പഞ്ചായത്തിൽ കർഷക മോർച്ചയുടെ ജില്ലാ സെക്രട്ടറി ശ്രീ ജയപ്രകാശും കൃഷ്ണേട്ടനും എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളിവിടെ ചെറുപുഴ സജി തോപ്പിൽ എന്ന കർഷകനെ എല്ലാ ഇന്ന് കാലാകാലങ്ങളായിട്ട് കർഷകൻ എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥതയോടുകൂടി ആ മേഖലയിൽ പ്രവർത്തിച്ച അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി അനുമോദിക്കാൻ പാർട്ടി തീരുമാനിക്കുകയും അതിന്റെ ഭാഗമായി ഇവിടെ എത്തി അദ്ദേഹത്തെ അനുമോദിക്കുകയും ചെയ്തു. അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ദീർഘകാലത്തേക്ക് ഇനിയും ഈ കർഷക വൃത്തിയിൽ തന്നെ തുടരാൻ അവർ ആഗ്രഹിക്കുന്നു. അതേപോലെ സന്തോഷത്തോടുകൂടി നമ്മളും അതിനോട് എല്ലാവിധ അനുഭാവപൂർവ്വം പിന്തുണ അറിയിക്കുകയും ചെയ്തു.
ദീർഘകാലമായിട്ട് നമ്മൾ പാരമ്പര്യമായിട്ട് കൃഷിക്കാരാണ്. അപ്പോൾ ഇങ്ങനെ കർഷക ദിനത്തോടനുബന്ധിച്ച്കർഷകമോർച്ചയുടെ ആഭിമുഖ്യത്തിൽ കർഷകരെ വീട്ടിലെത്തി ആദരിക്കുന്ന ഈ പരിപാടി വളരെ പ്രോത്സാഹനജനകമാണ്. അതിന് കർഷക മോർച്ചയുടെ ഭാരവാഹികൾക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്. കാർഷിക മേഖല നമുക്കറിയാം, നമ്മൾ വളരെ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കർഷകന്റെ ആ വംശം അറ്റുപോകുന്ന സ്ഥിതിയിലാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്നിപ്പോൾ ഒരു 50 വയസ്സിൽ താഴെയുള്ള കർഷകരെ കണ്ടെത്തണമെങ്കിൽ വലിയ പാടാണ്. അപ്പം ഇങ്ങനെ അവസരത്തിൽ കാർഷിക മേഖലയിൽ പ്രത്യേകിച്ചും ചെറുകിട കർഷകരെ ആ നിലയിൽ പിടിച്ചു നിർത്തണമെങ്കിൽ സർക്കാരുകളും അതുപോലെയുള്ള ബഹുജന സംഘടനകളുടെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം വളരെ ബോധപൂർവമായിട്ടുള്ള ഒരു പ്രോത്സാഹനവും ശ്രദ്ധയും പരിഗണനയും കൊടുത്തെങ്കിൽ മാത്രമേ ഈ കർഷകരെ പിടിച്ചു നിർത്തുന്നതിനും കൃഷി പിടിച്ചു നിർത്തുന്നതിനും സാധിക്കുകയുള്ളൂ.
പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, വന്യമൃഗങ്ങളുടെ ശല്യം സാധാരണഗതിയിൽ അത് ഫോറസ്റ്റ് ഏരിയയിൽ മാത്രം പണ്ട് കാലങ്ങളിൽ വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടായിക്കൊണ്ടിരുന്നത് ഇപ്പോൾ നമ്മുടെ ടൗൺ ഏരിയയിൽ ഉൾപ്പെടെ വന്യമൃഗശല്യം, പ്രത്യേകിച്ച് ഈ കാട്ടുപന്നിയുടെ ശല്യം ഇല്ലാത്തൊരു സ്ഥലം ഇവിടെ ഈ കേരളത്തിലില്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ ആ ഒരു കാര്യത്തിൽ പ്രത്യേകിച്ചും അത് ഒരു പിന്നെ സംസ്ഥാന കേന്ദ്ര നിയമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാട്ടുപന്നി നശിപ്പിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വളരെ പെട്ടെന്ന് തന്നെ കർഷകർക്ക് അനുകൂലമായൊരു നിലപാട്, അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ളൊരു നിലപാട് ഈ വന്യജീവി ശല്യത്തിനെതിരെ ഒരു നിയമനിർമ്മാണം നടത്തിയാൽ മാത്രമേ കർഷകർക്ക് ഈ മേഖലയിൽ വന്യമൃഗ ശല്യത്തിൽ നിന്നും ഒരു മോചനം ഉണ്ടാവുകയുള്ളൂ, കൃഷി നിലനിർത്തിക്കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതൊരു വസ്തുതയാണ്. അതുപോലെ തന്നെ കർഷകൻ്റെ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അത് ഇന്നിപ്പോൾ കേവലം 1600 രൂപേൻ്റെ പെൻഷനാണുള്ളത്. നമുക്കറിയാം, ഇന്ന് ഒരു കുടുംബത്തിന് ജീവിച്ചു പോകണമെങ്കിൽ ഇപ്പോൾ മറ്റെല്ലാ മേഖലയിലും ഉദ്യോഗസ്ഥ മേഖലകളിലൊക്കെ തന്നെ നല്ല തോതിലുള്ള പെൻഷനും കാര്യങ്ങളും ഉള്ളപ്പോൾ കാർഷിക മേഖലയ്ക്കും ആനുപാതികമായി അല്ലെങ്കിലും ഒരു 10,000 രൂപയെങ്കിലും കർഷകന് പെൻഷൻ കിട്ടുന്ന രൂപത്തിലേക്ക് ഇവിടുത്തെ സർക്കാരുകൾ, അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ, കർഷക സംഘടനകൾ ഒക്കെ തന്നെ ഒരു കർഷകന്, സാധാരണക്കാരനും ഒരു 10,000 രൂപയെങ്കിലും കർഷക പെൻഷൻ കൊടുക്കുന്ന രീതിയിലേക്ക് ചിന്തിക്കുകയും അതിനുള്ള നിയമ പരമായിട്ടുള്ള കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തെങ്കിൽ മാത്രമേ കർഷകനും കൃഷിയും ഇവിടെ നിലനിൽക്കുകയുള്ളൂ എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റ് വിലയിടിവിൻ്റെ കാര്യത്തിലും ഒക്കെ വളരെയധികം ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ കാർഷിക മേഖല നിലനിൽപ്പ് വളരെ ബുദ്ധിമുട്ടിലേക്കാണ് പോകുന്നത്. കൂടുതലായിട്ടൊന്നും ഈ അവസരത്തിൽ പറയുന്നില്ല. ഈ സംരംഭം കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് ഈ കർഷക മോർച്ച കാണിച്ച ഈ നല്ല മുന്നേറ്റത്തെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.